ഇടുക്കി രാജകുമാരിയിൽ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. കുരുവിള സിറ്റിക്ക് സമീപം പത്തോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള കിണറിനു സമീപത്തായിട്ടാണ് മാലിന്യം തള്ളിയത്. സംഭവത്തിൽ രാജാക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കുരുവിള സിറ്റിക്കും രാജകുമാരി നോർത്തിനുമിടയിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. കലിങ്കൽ ശാന്ത, സജീവൻ എന്നിവരുടെ കൃഷിയിടത്തിലേക്കാണ് മാലിന്യം തള്ളിയത്. സമീപത്തെ മൂന്നോളം കുടിവെള്ള സ്രോതസ്സിലേക്ക് മാലിന്യം കലരുകയും ചെയ്തതോടെ പത്തോളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുടങ്ങി.
ഇവിടെ മൂന്ന് കിണറുണ്ട്. ആ മൂന്ന് മൂന്ന് കിണറിലും കൊണ്ടുവന്ന് അവിടെ റോഡിലേക്ക് ആ സ്ഥലം ഞങ്ങളുടെ വഴി കണ്ടു കഴിഞ്ഞിട്ട് ആ വഴിയിലേക്ക് തള്ളിച്ച് പോയി. അതിപ്പോൾ ഈ പ്രദേശത്തുള്ള ഞങ്ങൾക്കെല്ലാം കൂടെ ഞങ്ങളുടെ അഞ്ചെട്ട് വീട്ടുകാർ ഇവിടെ നിന്ന് തലച്ചുമടാനാണ് കൊണ്ടുപോകുന്നത്. അതെല്ലാം ആകെപ്പാടെ ഇപ്പം ഉപയോഗിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തി. ഒരു മൂന്നോ നാലോ പേരൊക്കെ വെള്ളം കുടിവെള്ളം വീട്ടിലിരിപ്പുള്ളൂ, വേറെ ഒന്നുമില്ല. അത് കാരണത്താൽ ഇതിന് ന്യായമായ ഒരു പരിഹാരവും കാര്യങ്ങളും ഇതാരാ ഇത് ചെയ്തതെന്നുള്ളത് കണ്ടുപിടിച്ച് തരുന്ന രീതിയിലേക്ക് വരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
പ്രദേശത്ത് കുടിവെള്ളത്തിനും ദുർഗന്ധം വമിച്ചതോടെ പ്രദേശവാസികൾ നടത്തിയ പരിശോധനയിലാണ് മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. പത്തോളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുടങ്ങിയ അവസ്ഥയിലാണ്.
മൂന്ന് കിണറ്റിലെ വെള്ളം ഫുള്ള് പോയി.
പറമ്പും പറമ്പിൽ പറമ്പിൽ.
ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക. പറമ്പും മൊത്തം പോയി. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. കുടിവെള്ളവും ഇല്ല.
രാത്രിയിൽ ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചതായിട്ടാണ് കരുതുന്നത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് രാജാക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. Kerala Vision News, Idukki.